ചെന്നപ്പം അവർ പറഞ്ഞു ഇപ്പോൾ ഒരു അസ്ഥികൂടം എന്തോ നമ്മുടെ ഇവിടെ ഗ്രൗണ്ടിൻ്റെ അവിടെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് അകത്തോട്ട് കയറി നോക്കുമായിരുന്നു. അങ്ങനെ പിള്ളേരെന്തോ അവിടെ ചെന്ന് പന്ത് പോയപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് സംഭവം കാണുന്നത് തന്നെ.
ഇപ്പോൾ രാവിലെ ആണെങ്കിലും പിള്ളേർ കോച്ചിങ്ങൊക്കെ ഉള്ള സ്ഥലമാണിത്. അടുത്ത് കോളേജുണ്ട്, സ്കൂളുണ്ട്. അപ്പോൾ ഇതുപോലൊരു അസ്ഥികൂടമൊക്കെ ഇവിടെ കിട്ടിയെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും പേടിക്കും.
അതിലൊരു എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന ഈ കാട്ടിൽ നിന്നാണ് ദുരൂഹതയുടെ ഒരു മൃതദേഹം ഇന്നലെ കണ്ടെത്തിയിരിക്കുന്നത്. ദുരൂഹതകൾ ഒരുപാട് ബാക്കി വെച്ചാണ് ഈ മൃതദേഹം ഇവിടെ നിന്നും പോലീസ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിരിക്കുന്നത്. കോട്ടയത്തെ പ്രധാന റോഡാണ്, തൊട്ടടുത്ത് കോട്ടയം മെഡിക്കൽ കോളേജാണ്, അതിനും തൊട്ടപ്പുറത്ത് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനാണ്. ഇത്രയും വലിയ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഈ സ്ഥലത്ത് എങ്ങനെ ഒരാൾ മരണപ്പെട്ടു? എങ്ങനെയാണ് അവിടെ ഇത്രയും ദിവസം അഴുകിയ നിലയിൽ ഈ മൃതദേഹം കാണപ്പെട്ടത്? നമ്മൾ പോവുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിനു മുന്നിൽ സംഭവിച്ചിരിക്കുന്നത്? മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള കടയിലെ തൊഴിലാളികൾ ഈ സംഭവത്തിന്റെ ദൃക്സാക്ഷികളാണ്. അവരോട് നമുക്ക് ചോദിക്കാം എന്താണ് അവരവിടെ കണ്ടിട്ടുണ്ടായിരുന്ന കാഴ്ചയെന്ന്. എന്താണ് ചേട്ടാ ആ സംഭവം നടന്ന സമയത്ത് നിങ്ങളവിടെ കണ്ടത്?
ഇന്ന് സാധാരണ എന്നും നമ്മൾ ഡ്യൂട്ടിക്ക് വരുമായിരുന്നു. രാവിലെ വന്നപ്പം ഭയങ്കര ആൾക്കൂട്ടവും ഇതൊക്കെ കണ്ട് അങ്ങോട്ട് ചെന്നതാണ്. അങ്ങോട്ട് ചെന്നപ്പം അവർ പറഞ്ഞു ഇപ്പോൾ ഒരു അസ്ഥികൂടം എന്തോ നമ്മുടെ ഇവിടെ ഗ്രൗണ്ടിൻ്റെ അവിടെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് അകത്തോട്ട് കയറി നോക്കുമായിരുന്നു. അപ്പോഴാണ് സംഭവം പോലീസുകാരും എല്ലാവരും ഉണ്ട്, ഫിംഗർ പ്രിൻറ്റ്സ് അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവം അവിടെ ചെന്ന് കാണുമായിരുന്നു.
നിങ്ങളിവിടെ ഈ കട എത്ര മണിക്കാണ് നിങ്ങൾ അടയ്ക്കാറുള്ളത് സാധാരണ?
സാധാരണ നമ്മൾ 8 മണി ആകുമ്പോൾ അടയ്ക്കും.
പിന്നെ രാവിലെ തുറക്കുന്നത്?
രാവിലെ 8:45-ഒക്കെ ആകും.
ഇത് കോട്ടയം മെഡിക്കൽ കോളേജ് പ്രധാനപ്പെട്ട ഒരു റോഡല്ലേ? റോഡിൻ്റെ ഒരു സമീപത്ത് തന്നെയാണ് ഈ ഒരു മൃതദേഹം ലഭിച്ചത്. കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ മൈതാനം, സ്കൂള് സമീപത്തുണ്ട്. നിരവധി കുട്ടികൾ പരിശീലനത്തിനായിട്ടും അതുപോലെ തന്നെ ഫുട്ബോള് കളിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഗ്രൗണ്ടിന് സമീപമാണ് ഈ രീതിയിലുള്ള ഒരു മൃതദേഹം ലഭിച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ അതിൽ ദുരൂഹതകളുണ്ടോ?
ഇപ്പോൾ ഒരു മെയിൻ വഴിയും കൂടെയാണ്. പിള്ളേർ ഫുട്ബോൾ കളിക്കും. സ്കൂളാണ് തൊട്ടടുത്ത് സ്കൂളുണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിൽ പ്രാക്ടീസുണ്ട്, ഫുട്ബോൾ നടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പിള്ളേരെന്തോ അവിടെ ചെന്ന് പന്ത് പോയപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് സംഭവം കാണുന്നത് തന്നെ.
എപ്പോഴാണ് കുട്ടികൾ ഇത് കണ്ടത്?
എനിക്ക് തോന്നുന്നു ഇന്നലെ വൈകിട്ടെന്നാണ് പറയുന്നത് കേട്ടത്.
ഇന്നലെ വൈകിട്ടല്ലേ? ഇന്നലെ വൈകിട്ട് ആണ് ഈ സംഭവം അറിയുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഈ മൃതദേഹം ഇവിടെ കിടന്ന് അഴുകി അത് അസ്ഥികൂടമായിട്ട് മാറിയിട്ടില്ലേ?
അറിയുന്നത്.
അപ്പോൾ ദുർഗന്ധമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, ഒന്നും അങ്ങനെ നമുക്കിതുവരെ ഇല്ലില്ല.
ഒന്നും വന്നിട്ടില്ല അല്ലേ? അപ്പോൾ ഇത് ഈ രീതിയിലുള്ള ഒരു സംഭവത്തിൽ ആ ഒരു അന്വേഷണം തീർച്ചയായിട്ടും ആവശ്യമാണല്ലേ?
ഉറപ്പായിട്ടും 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 വേണ്ട.
കാരണം നിങ്ങളുടെ ഒരു നാടിൻ്റെ ഒരു സമീപത്ത് നടന്നിട്ടുള്ള ഒരു സംഭവം.
ആ തീർച്ചയായിട്ടും വേണ്ടത് തന്നെയാണ്.
ചേട്ടാ, ഈ സംഭവം എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ അറിഞ്ഞത് ഞാൻ രാവിലെ മെഡിക്കൽ കോളേജിലോട്ട് പോകുമായിരുന്നു കൂട്ടുകാരൻ്റെ കൂടെ. അപ്പോൾ ഇവിടെ പോലീസിനെയൊക്കെ കണ്ടു. അപ്പോൾ എന്താണെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ ഇന്ന പോലെ അസ്ഥികൂടമൊക്കെ കിട്ടി, കുറച്ച് ദിവസമായിട്ട് പഴക്കമുള്ളതാണ് എന്നൊക്കെ അറിയാൻ സാധിച്ചു.
അറിഞ്ഞപ്പോൾ ഒരു ഭയപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നോ?
ഭയപ്പെടാനായിട്ട് ഭയപ്പെടും, ഉറപ്പായിട്ടും ഭയപ്പെടും. ഇപ്പം എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ.
ഇപ്പോൾ ഒരു കൊലപാതകമാണോ അതല്ലെങ്കിൽ ആത്മഹത്യയാണോ എന്നുള്ളതിൽ
അത് അത് പോലീസ് അന്വേഷിക്കട്ടെ.
ഇപ്പോൾ
അന്വേഷിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ.
ഈ രീതിയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു റോഡ് സമീപത്തുകൂടി പോകുന്നുണ്ട്. ഇത്രയും ആളുകൾ വന്നു പോകുന്ന ഒരു വഴിയിൽ ഒരു മൃതദേഹം എത്തിപ്പെട്ടു, അല്ലെങ്കിൽ ഒരാൾ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതിൽ ദുരൂഹതകളില്ലേ?
ഇത് ഉണ്ട് ഉറപ്പായിട്ടും. ഇപ്പോൾ കുട്ടികളൊക്കെ കളിക്കുന്ന, ഇപ്പോൾ രാവിലെ ആണെങ്കിലും പിള്ളേർ കോച്ചിങ്ങൊക്കെ ഉള്ള സ്ഥലമാണിത്. അടുത്ത് കോളേജുണ്ട്, സ്കൂളുണ്ട്,
തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനും ഉണ്ട്.
പോലീസ് സ്റ്റേഷനുണ്ട്. അപ്പോൾ ഇതുപോലൊരു അസ്ഥികൂടമൊക്കെ ഇവിടെ കിട്ടിയെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും പേടിക്കും.
അതിലൊരു കാരണം ഒരു ജനങ്ങൾക്ക് സുരക്ഷയുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ഭയം നിലനിൽക്കുന്നുണ്ടല്ലേ?
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
ഈ ഭാഗത്ത് നിന്നാണ് മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. മൃതദേഹത്തിന് സമീപം കുടിച്ച നിലയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കുപ്പി വെള്ളവും അതിനോടൊപ്പം തന്നെ ഒരു ഡബിൾ മുണ്ടും ഒരു ജോഡി ചെരുപ്പും ഉണ്ടായിരുന്നു. ആരുടേതാണ് മൃതദേഹം എന്ന് സ്ഥിരീകരിക്കാനാവുന്നില്ല. ഇത്രയും അടുത്തുള്ള സംവിധാനങ്ങൾ നിലനിൽക്കെ എങ്ങനെയാണ് ഈ കാട്ടിനുള്ളിൽ ആ മൃതദേഹം എത്തപ്പെട്ടത്? കൊലപാതകമാണോ അതല്ലെങ്കിൽ മരണമാണോ? എന്താണെങ്കിലും ദുരൂഹതകൾ അടിമുടി മാറേണ്ടതുണ്ട്. കോട്ടയം പോലെയുള്ള ഇത്രയും വലിയൊരു നഗരത്തിൻ്റെ ഹൃദയഭൂമിയിൽ മെഡിക്കൽ കോളേജ് പോലുള്ള സംവിധാനങ്ങളും പോലീസ് സ്റ്റേഷനും അടക്കം തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഈ രീതിയിലുള്ള ഒരു അപകട മരണമോ അതല്ലെങ്കിൽ കൊലപാതകമോ നടന്നിരിക്കുന്നത്?